India America വ്യാപാര തർക്കം സ്മൂത്തായി പരിഹരിക്കാനുള്ള വഴി ഒരുങ്ങുന്നു എന്നതിൻ്റെ ആദ്യ സൂചന. ട്രംപ് എന്ത് പുറത്ത് പറഞ്ഞാലും എന്ത് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. ചൈനയുടെ സാന്നിധ്യം ആത്യന്തികമായി അമേരിക്ക ഭയക്കുന്നു.
അതെ,
അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ ഒരു ബാലൻസിങ് ആണ്. താലിബാൻ ടു പോയിൻറ്റ് ഒ എന്നത് റിഫൈൻഡ്, റിഫോംഡ് ആൻഡ് റിജുവിനേറ്റഡ് താലിബാനാണ്. ആ താലിബാനുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാൻ ഇന്ത്യ പഠിച്ചിരിക്കുന്നു. ഇറാൻ എന്ന രാജ്യം അമേരിക്ക ഭയക്കുകയും വെറുക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. ചൈന എന്ന വൻപൻ ശക്തി. ഇതിനെല്ലാം ബാലൻസ് ചെയ്യാൻ ആത്യന്തികമായി ഭാരതമേ ഉള്ളൂ. ഭാരതത്തെ ഞെരുക്കിയാൽ അത് തങ്ങൾ സ്വയം ഞെരുക്കുന്നതിന് തുല്യമായിരിക്കും എന്ന ഒരു തിരിച്ചറിവ്. ഈ എക്സസൈസ് ഈ സമയത്ത് എന്തിന് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഓർമ്മപ്പെടുത്തലാണ്, ഞങ്ങൾ സുസജ്ജരാണ്. അല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാൻ അതിർത്തിയിൽ എന്തിന് സൈനിക അഭ്യാസം? അത് വേറെ എവിടെയെങ്കിലും അംബാലയിൽ നടത്തിയാൽ പോരെ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒടുവിൽ ചബഹാറിൽ ഇന്ത്യക്ക് ആശ്വാസം. ഇന്ത്യയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അമേരിക്ക ചബഹാർ തുറമുഖത്തിൽ ഏർപ്പെടുത്തിയിരുന്ന ആ നിയന്ത്രണം, ആ ഉപരോധം അത് താൽക്കാലികമായി നീട്ടിവച്ചിരിക്കുകയാണ്. അഫ്ഗാനിലേക്ക് ഇനി ഇന്ത്യക്ക് ഈസി എൻട്രി ആണോ? ഇന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ ചേരുന്നത് വിദേശകാര്യ വിദഗ്ധൻ മോഹൻ വർഗീസ്. നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ ഒരു ഈസി എൻട്രി പ്രതീക്ഷിച്ചിരുന്നതാണോ, അല്ലെങ്കിൽ ആ ഈസി എൻട്രി ഇത്ര വേഗം സഫലമാകുമെന്ന്? കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഈ ഒരു ഉപരോധം ഏർപ്പെടുത്തുന്നത് അമേരിക്ക. ആ ഒരു സാഹചര്യത്തിൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും ഇന്ത്യക്ക് മേൽ വരികയായിരുന്നു. ഇത്തരത്തിലുള്ളൊരു ഈസി എൻട്രി വളരെ വേഗത്തിൽ നടക്കുമെന്ന് തന്നെയാണോ വിചാരിച്ചിരുന്നത്?
ഈസി എൻട്രി എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇന്ത്യ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ നയം ഇപ്പോൾ റീഷേപ്പ് ചെയ്തത്. ഒറിജിനൽ നയത്തേക്കാൾ വ്യത്യസ്തമായ രീതിയിൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം അഫ്ഗാനിസ്ഥാനോട് പുലർത്തേണ്ട ഒരു നയത്തിൽ കാര്യമായ വ്യതിയാനം അടുത്ത സമയത്ത് വന്നു. അത് ലാൻഡ് ലോക്ക്ഡ് ആയ ഒരു രാജ്യം അഫ്ഗാനിസ്ഥാൻ. ആ രാജ്യത്തിന് തുറമുഖമില്ല, സ്വാഭാവിക തുറമുഖങ്ങളില്ല, കാരണം കടലുമായി അടുപ്പമില്ല. ഒന്നുകിൽ പാകിസ്ഥാൻ വഴി അറബിക്കടലിലേക്ക് എത്തണം, അല്ല എങ്കിൽ ഇറാൻ വഴി അറബിക്കടലിലേക്ക് എത്തണം, അല്ല എങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള സപ്ലൈ വരില്ല. അപ്പം ഇതിൽ ഏതെങ്കിലും ഒരു രാജ്യം ഖനിയണം. ഇറാന് ഇറാൻ്റേതായ പരിമിതികളുണ്ട്. ഒരു വൻകിട പോർട്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ മാത്രമായി മാത്രമായല്ല, അതിൻ്റെ വടക്കൻ പ്രദേശത്ത്, ഇറാൻ്റെ തന്നെ വടക്കൻ പ്രദേശത്തേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും, അതിനേക്കാൾ വടക്കോട്ട് പോയാൽ തുർക്ക്മേനിസ്ഥാൻ, കിർഗിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അത് കഴിഞ്ഞ് പോയാൽ റഷ്യ, ഒരുപാട് രാജ്യങ്ങളിലേക്കുള്ള വിൻഡോ എന്ന നിലയിൽ ചബഹാർ എന്ന സിസ്റ്റേൺ ബലൂചിസ്ഥാൻ, ഇറാൻ്റെ തെക്ക് കിഴക്കൻ പ്രദേശമാണ് സിസ്റ്റേൺ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ആ മേഖല. അവിടുത്തെ ഇന്ത്യ ഇടപാട് നടത്തി ഇന്ത്യയുടെ ഒരു ഗ്ലോബൽ പോർട്ട് അതോറിറ്റി പണിത് എടുത്ത ഇന്ത്യൻ ഇൻവെസ്റ്റ്മെൻറ്റുള്ള തുറമുഖം എന്ന നിലയിൽ വലിയ പ്രാധാന്യമുള്ള തുറമുഖം തന്നെയാണ് ചബഹാർ. ഇനി ചബഹാറിൻ്റെ സ്ഥാനം ഒന്ന് നോക്കണം. അത് പാകിസ്ഥാൻ്റെ തെക്ക്, പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ, പാകിസ്ഥാൻ്റെ ബലൂചിസ്ഥാനിൽ ചൈനയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി പണിത ഗദ്ദാർ തുറമുഖവുമായി ഏതാണ്ട് നൂറ്റി അൻപത് നൂറ്റി എഴുപത് കിലോമീറ്റർ അകലമാണ് ഉള്ളത്. അപ്പോൾ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ആ സ്ഥലം ഇപ്പോൾ ചൈനീസ് സ്വാധീന മേഖലയാണെന്ന് പറഞ്ഞാലും ചൈനീസ് നാവികത്താവളം പൂർണ്ണ രൂപത്തിൽ അവിടെ പാകിസ്ഥാൻ ഇപ്പോഴും അനുവദിച്ചിട്ടില്ല എന്ന് ഓർക്കണം. ചൈന പാകിസ്ഥാൻ ബന്ധങ്ങൾ റീഡിഫൈൻ, പുനഃക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണിപ്പോൾ. ആ സമയത്താണ് ഇത് രണ്ടിനും മധ്യേ മറ്റൊരു തുറമുഖത്തിൻ്റെ കാഹളധ്വനി ഉയരുന്നു പാകിസ്ഥാനുള്ളിൽ.
അതെ,
അത് അസിം മുനീറിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. പാകിസ്ഥാൻ്റെ Field Marshal General Asim Munir American President Donald ട്രംപുമായി വ്യക്തിപരമായ അടുപ്പം പാലിച്ചുകൊണ്ട് കൊടുത്തൊരു ഓഫറാണ് പസ്നി എന്ന സ്ഥലത്ത്, അത് ബലൂചിസ്ഥാനിൽ തന്നെയാണ്, പാകിസ്ഥാൻ ബലൂചിസ്ഥാനിൽ തന്നെയാണ്, ഗദ്ദാറിന് അടുത്താണ്.
പസ്നി.
അവിടെ പുതിയൊരു തുറമുഖം, അതിലെ ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളറിൻ്റെ അമേരിക്കൻ നിക്ഷേപത്തോടു കൂടി അങ്ങനെ ഒരു തുറമുഖം പുതുതായി രൂപപ്പെടുത്തിയെടുത്താൽ, ഇപ്പോൾ ഒരു ഫിഷിംഗ് ഹാർബർ മാത്രമാണ്, അതൊരു പൂർണ്ണ തുറമുഖം എന്ന നിലയിൽ അമേരിക്കൻ വെസൽസിന് വന്ന് നങ്കൂരമിടാൻ പറ്റുന്ന പാക് അമേരിക്കൻ ജോയിൻറ്റ് വെഞ്ചറായി ഡെവലപ്പ് ചെയ്താൽ അത് വിഭവങ്ങളിലേക്കുള്ള ഒന്നാം തരം വാതായനമാകും.
അതെ
വിഭവമെന്ന് പറഞ്ഞാൽ ട്രംപിന് ഏറ്റവും അധികം ആവശ്യം minerals and metals, rare earth.
അതെ.
ഇപ്പം ചൈനയുമായും ഇപ്പോൾ നിരപ്പിൻ്റെ അനുഭവത്തിലേക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനം ചൈനയുടെ കയ്യിൽ റെയർ എർത്ത് മിനറൽസ് ഉണ്ട്. അത് വാങ്ങിയെടുക്കണമെങ്കിൽ ചൈനയെ ചട്ടം പഠിപ്പിക്കാൻ നിന്നാലാവില്ല. ഇന്ത്യക്ക് ആ രീതിയിൽ വിഭവങ്ങൾ കൊടുക്കാനില്ല അമേരിക്കയ്ക്ക്, മറ്റു ചില വിഭവങ്ങളാണ് ഇന്ത്യക്ക് കൊടുക്കാനുള്ളത്. അതേസമയം ബലൂചിസ്ഥാനിലെ വൻതോതിലുള്ള കോപ്പർ, സിങ്ക്, യുറേനിയം എന്ന് വേണ്ട സകല ധാതുക്കളും ഇതിന് മേൽ അമേരിക്കയ്ക്ക് ഒരു വലിയ കണ്ണാണുള്ളത്. അതിലേക്ക് ഒരു പടി കൂടി അടുക്കുന്നതാണ് പസ്നി തുറമുഖം. ഇനി ഒരു നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് മെച്ചം എന്നാണല്ലോ കണക്ക്. വിശപ്പ് മടങ്ങും, മീശയും മിനുക്കാം. മീശ മിനുക്കുന്നതിൻ്റെ ഭാഗമാണ് ചൈനയെ കണ്ടെയ്ൻ ചെയ്യാനുള്ള, അവിടെ ചൈനയെ തളച്ചിടാനുള്ള, ബാലൻസ് ചെയ്യാനുള്ള കൗണ്ടർ വെയിറ്റ് എന്ന നിലയിലാണ് ഗദ്ദാറിൻ്റെ അടുത്ത് അമേരിക്കൻ സഹായത്തോടു കൂടി ഒരു തുറമുഖം. പാകിസ്ഥാന് രണ്ട് വള്ളത്തിലും കാല് ചവിട്ടാം, അമേരിക്കൻ വള്ളത്തിലും ചൈനീസ് വള്ളത്തിലും ഒരുപോലെ കാല് ചവിട്ടാവുന്ന രീതിയിൽ പാകിസ്ഥാൻ തന്ത്രപരമായി പ്രതികരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ വേണം ഇപ്പോൾ സംസാരിച്ച ഇന്ത്യയുടെ മുതൽ മുടക്കോടുകൂടി ഇറാൻ്റെ തെക്ക് ചബഹാറിലെ തുറമുഖം ഉപരോധ വിമുക്തമാകുന്നു എന്ന വാർത്തയെ കാണാൻ. അതിൻ്റെ പശ്ചാത്തലം ഞാൻ വിവരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ആ പശ്ചാത്തലം? യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇറാന് നേരെ വൻപൻ ഉപരോധങ്ങളാണ്.
ഇപ്പോൾ ട്രംപിൻ്റെ കഴിഞ്ഞ ഊഴത്തിൽ ഈ ഏകപക്ഷീയമായി ഇറാൻ അമേരിക്ക കരാറിൽ നിന്നും പിന്നോട്ട് പോയല്ലോ. ന്യൂക്ലിയർ കരാറിൽ നിന്ന് പിന്നോട്ട് പോയപ്പോൾ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങളുടെ ഭാഗത്ത് ഒരു ഇൻസുലേഷൻ കൊടുത്തു. ഇന്ത്യയുടെ സഹായത്തോടെ ഇറാനിൽ പണിത Chabahar Port ഉപരോധ വിമുക്തമായിരിക്കും. ആ ഉറപ്പാണ് ഈ കഴിഞ്ഞ രണ്ടു മാസം മുൻപ് ട്രംപ് ലംഘിച്ചത്. ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ എങ്ങും എത്താതെ നിന്നപ്പോൾ വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങി.
അതെ.
ഇരട്ട തീരുവയും പ്രഹരങ്ങളും എല്ലാമായപ്പോൾ ഇറാനിലെ എല്ലാ തുറമുഖങ്ങൾക്കും നേരെ ഉപരോധമായി. അപ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടിയത് ഇന്ത്യയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് എങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? ഒന്ന്, മുടക്കിയ മുതൽ അതിന് ലാഭമുണ്ടാകുന്നില്ല, അതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നില്ല. രണ്ട്, റഷ്യയിലേക്കുള്ള വലിയൊരു പാലം കൂടി, റഷ്യൻ ഓയിൽ, റഷ്യയുടെ മറ്റ് വിഭവങ്ങൾ, ഇതെല്ലാം തന്നെ റഷ്യയിൽ നോക്കൂ, ഇതിൻ്റെ ഒരു ജിയോ പൊളിറ്റിക്സ് നോക്കണം. ജിയോഗ്രഫി അവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. എത്ര ദൂരം സഞ്ചരിച്ചാൽ ആവും റഷ്യയിൽ നിന്നും കടൽ മാർഗം ഇന്ത്യയിലെത്താൻ? അതുകൊണ്ട് പ്രകൃതിവാതകങ്ങൾ സെൻട്രൽ ഏഷ്യയിലെ ഉൾപ്പെടെ, അതായത് സെൻട്രൽ ഏഷ്യയിലെ Kazakhstan, Uzbekistan, Tajikistan, Turkmenistan, Kyrgyzstan, ഈ അഞ്ച് രാജ്യങ്ങൾ പ്രകൃതി വിഭവങ്ങളുണ്ട്. പ്രത്യേകിച്ചും നാച്ചുറൽ ഗ്യാസ് വിഭവമാണ്, ഓയിൽ, നാച്ചുറൽ ഗ്യാസ്, ഇതെല്ലാം തന്നെ തെക്കൻ കടലുകളിലേക്ക് എത്തണം. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് പമ്പ് ചെയ്തോ ഷിപ്മെൻ്റായിട്ടോ എത്തണമെങ്കിൽ ഒന്നാം തരം ഇന്ത്യക്ക് കൂടി നിയന്ത്രണമുള്ള തുറമുഖം ഉണ്ടാകണം. അത് ഇറാനിൽ മറ്റു തുറമുഖങ്ങളില്ല എന്നതുകൊണ്ടല്ല, ഇന്ത്യക്ക് വലിയ രീതിയിൽ സ്വാധീനമുള്ള തുറമുഖങ്ങൾ. ഇത് ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റാണ്. ഒന്ന്, പാകിസ്ഥാനെ ബാലൻസ് ചെയ്യുക. രണ്ട് ഓപ്ഷൻ സെൻട്രൽ ഏഷ്യയിലേക്കുള്ള വഴി. പിന്നെ ഇതേ സമയം സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾക്കും വലിയ ചില ചിന്തകളുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായി അവരുടെ എല്ലാ റോഡുകളും ചൈന സൃഷ്ടിച്ച One Belt One Road initiative, Belt and Road initiative, അതിൻ്റെ ഭാഗമായി മനസ്സില്ലാ മനസ്സോടെയാണ് ഉസ്ബെക്കിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചേർന്നത്. ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇപ്പം ഡബിൾ ലാൻഡ് ലോക്ക്ഡ് എന്ന് പറയും. ഒരു രാജ്യം കടന്നാൽ പോരാ, രണ്ട് രാജ്യങ്ങൾ കടന്നെങ്കിൽ മാത്രമേ കടലുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പെട്ടു. ചൈനയുടെ വ്യാപാരപാത ഉപയോഗിക്കുക, ഇല്ല എങ്കിൽ പരീക്ഷ ചെയ്യുക. അപ്പോൾ സ്വന്തമായി ഒരു വിദേശ നയം പോലും രൂപീകരിക്കാൻ വയ്യാതെ വരുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഉസ്ബെക്കിസ്ഥാൻ ഉൾപ്പെടെയുള്ള സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ ഈ തുറമുഖത്തെ കണ്ടത്. അപ്പോൾ ഇതിനെല്ലാമുള്ള വലിയ ഒരു അടിയായിരുന്നു അമേരിക്കയുടെ ഉപരോധം. ഇപ്പോൾ ഇതാ ഉപരോധം നീങ്ങിയിരിക്കുന്നു. അതിന് കാരണമായി ഞാൻ കാണുന്ന ഒരു ചെറിയ കാര്യം മാത്രമാണ്. ഇന്ത്യ അമേരിക്ക വ്യാപാര തർക്കം സ്മൂത്തായി പരിഹരിക്കാനുള്ള വഴി ഒരുങ്ങുന്നു എന്നതിൻ്റെ ആദ്യ സൂചന. ട്രംപ് എന്ത് പുറത്ത് പറഞ്ഞാലും എന്ത് ചെയ്യുന്നു എന്നതാണ് പ്രധാനം.
അതുകൊണ്ട് നവംബർ അവസാനം ഡിസംബർ ആദ്യത്തോടുകൂടി ഒരു സമഗ്ര കരാറിലേക്ക് എത്തി നിൽക്കുന്നതിൻ്റെ ഭാഗമായി ഓരോരോ കാര്യങ്ങൾ ഇളച്ചു കൊടുക്കുന്നു. അതൊന്ന്. രണ്ട്, ചൈനയുടെ സാന്നിധ്യം ആത്യന്തികമായി അമേരിക്ക ഭയക്കുന്നു.
അതെ
അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ ഒരു ബാലൻസിങ് ആണ്. ഇറാൻ എന്ന രാജ്യം അമേരിക്ക ഭയക്കുകയും വെറുക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. ചൈന എന്ന വൻപൻ ശക്തി, ഇതിനെല്ലാം ബാലൻസ് ചെയ്യാൻ ആത്യന്തികമായി ഭാരതമേ ഉള്ളൂ. ഭാരതത്തെ ഞെരുക്കിയാൽ അത് തങ്ങൾ സ്വയം ഞെരുക്കുന്നതിന് തുല്യമായിരിക്കും എന്ന ഒരു തിരിച്ചറിവ്, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ചബഹാറിനെതിരെയുള്ള ഉപരോധം നീക്കിയിരിക്കുന്നത്. തൽക്കാലത്തേക്കെങ്കിലും ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ മാത്രമേ ഈ എക്സ്റ്റൻഷനുള്ളൂ, എങ്കിലും അത് തുടരാനാണ് സാധ്യത.
അതെ അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ഈ നൊബേൽ സമ്മാനം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ട്രംപ് ഒരുങ്ങിയിരുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിലൊന്നും ഉൾപ്പെടാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നില്ല എന്നും കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുമായി അല്ലെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു പല യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ യുദ്ധവും ആ യുദ്ധസമാനമായ സാഹചര്യവും ഒഴിവാക്കാനുള്ള എല്ലാ തരത്തിലുള്ള മുൻകൈയും എടുത്തത് താനാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന ട്രംപിനെ കണ്ടു. പക്ഷേ ഇന്ത്യ അത് എത്രത്തോളം ട്രംപ് പറയുന്നു അത്രത്തോളം തന്നെ അത് നിരസിക്കുന്ന ഒരു കാഴ്ചയും കാണും, നിഷേധിക്കുന്ന ഒരു കാഴ്ചയും കണ്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു മഞ്ഞുരുകുന്ന അവസ്ഥയിലേക്കാണോ താങ്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു മഞ്ഞുരുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നാണോ പറയുന്നത്?
അങ്ങനെ വേണം കരുതാൻ. ഇതിപ്പം ഓരോ ആവൃത്തിയും അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ ആസിയാൻ സമ്മിറ്റിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോഴും പറഞ്ഞത്, നമ്മളാണ് ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചത് ഞാൻ പറഞ്ഞിട്ടാണ്. ഇവർ രണ്ടും എന്നെ സമീപിച്ചു, ഞാനൊരു കല്ലെ പിളർക്കുന്ന ശാസന അങ്ങോട്ട് കൊടുത്തു. എന്താണ്? ഞങ്ങൾ നിങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കും, വ്യാപാരം നിർത്തിവെക്കും. അത് കേട്ട് പേടിച്ചരണ്ട് രണ്ടും കൂടി സെറ്റപ്പായി. ഇതാണല്ലോ ട്രംപിൻ്റെ ആ ഒരു ഭാഷ്യം. ഇത് ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോഴും ഇന്ത്യയുടെ നേതൃത്വം കണ്ണിറക്കി ചിരിക്കുന്നതേ ഉള്ളൂ. പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ, ഇതിനൊന്നും പ്രതികരിക്കാൻ ഞങ്ങളെ കിട്ടില്ല. പക്ഷെ ട്രംപ് സാധാരണ ഒരു ഉളുപ്പുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ പ്രതികരണമില്ലാതെ ഇരിക്കുമ്പോൾ വീണ്ടും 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 നാൽപ്പതാമത്തെ പ്രാവശ്യവും ഇതേ കാര്യം ആവർത്തിക്കില്ല, കോറസ് പോലെ ആവർത്തിക്കില്ല. പക്ഷെ ട്രംപിന് ട്രംപ് വ്യത്യസ്തനാണ്. വ്യത്യസ്തനാമൊരു ട്രംപിനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. സത്യത്തിൽ തിരിച്ചറിഞ്ഞത് ഭാരതമാണ്.
അതെ
ഇന്ത്യ തിരിച്ചറിഞ്ഞു. India has learned to do business with Trump. Trump ഈ when Trump goes all cylinders blazing, all, അപ്പോഴും ഇന്ത്യക്ക് കുലുക്കമില്ലാതെ നിൽക്കുന്നത് എവിടം വരെ പോകും? ആത്യന്തികമായി ചൈന ചൈനയെ കൗണ്ടർ ചെയ്യണം, അതിന് ഇന്ത്യ വേണ്ടി വരും എന്ന ശുഭാപ്തി വിശ്വാസം മാത്രമല്ല, പ്രായോഗിക ബുദ്ധിയുമാണ്.
അതെ
ആ പ്രായോഗിക ബുദ്ധി ഇപ്പോൾ നിലവിൽ വരുന്നു. അതുകൊണ്ട് നൊബേൽ സമ്മാനമൊക്കെ നമ്മളൊരു ലൈറ്റ് വേനിൽ അപ്പം ഇത് ഇതൊരു ലൈറ്റ് വെയിറ്റിൽ പറയുന്ന കാര്യമാണ്. നൊബേൽ സമ്മാനം, സമാധാന നൊബേൽ സമ്മാനം, അതൊക്കെ വലിയൊരു കാര്യമൊന്നുമല്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യ അമേരിക്ക ബന്ധം രണ്ട് വൻപൻ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള ബന്ധമാണ്. ലോകത്തെ ആറിലൊന്ന് ജനസംഖ്യയുള്ള ഭാരതവും ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയെ അമേരിക്കയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ ഇപ്പോൾ മഞ്ഞുരുകുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ, ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ ഡബിൾ തീരുവ എന്ന വിഷയത്തിൽ പരിഹാരമുണ്ടാകും. ഒരു ന്യായമായ പത്ത് പതിനഞ്ച് ശതമാനത്തിലേക്ക് തീരുവകൾ, ഇപ്പോൾ അൻപത് ശതമാനത്തിൽ നിന്നും ഒരു പത്ത് പതിനഞ്ച് ശതമാനത്തിലേക്ക് തീരുവകൾ ക്രമീകരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിനുള്ള ഇനിയും വരും, ഇനിയും വരും. ചബഹാർ മാത്രമല്ല, ഇനിയും വരും. ഇതിനെയൊക്കെ ഫീലേഴ്സ് എന്നാണ് പറയുക.
തീർച്ചയായും.
അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അത് ഇത് മാത്രമല്ല, ഇന്ത്യയുടെ നേട്ടങ്ങൾ, ഈ ചബഹാർ തുറമുഖത്തിൻ്റെ ഉപരോധം നീക്കുമ്പോൾ ഉണ്ടാകുന്ന ഇന്ത്യയുടെ നേട്ടങ്ങൾ വളരെ എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അഞ്ച് ലക്ഷം ടി യു കണ്ടെയ്നേഴ്സ് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്ക് മരുന്നുകളും മറ്റ് ചരക്കുകളും എത്തിക്കാനുള്ളൊരു സാഹചര്യം തുറന്നു കിട്ടണമെന്നാണ് ഇന്ത്യ പറയുമ്പോഴും ആ വ്യാപാര ബന്ധമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ വ്യാപാരം വലുതാക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
വ്യാപാര ബന്ധത്തിന് പോർട്ട് മാത്രം വികസിച്ചാൽ പോരാ. ഏതാണ്ട് എഴുന്നൂറ് കിലോമീറ്ററോളം ഇറാൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ എഴുന്നൂറോളം കിലോമീറ്റർ ദീർഘമുള്ള റെയിൽ റോഡ് പദ്ധതികൾ, അതുകൂടി ഇതിൻ്റെ ഭാഗമാണ്. വിശാലമായ പദ്ധതി. അങ്ങനെ മാത്രമേ ചരക്ക് നീക്കം സാധ്യമാവൂ. അല്ല, പോർട്ടിൽ കൊണ്ട് കാര്യങ്ങൾ തള്ളിയതിന് ശേഷം അത് എത്തേണ്ട ഡെസ്റ്റിനേഷനിലെത്തണം. അഫ്ഗാനിസ്ഥാനിലേക്ക് ഇത് വലിയ സാധ്യതയാണ് ഇന്ത്യ കാണുന്നത്. അഫ്ഗാനിസ്ഥാൻ എന്ന മുസ്ലിം രാജ്യം, ഇസ്ലാമിക രാജ്യം, തീവ്രവാദികളുടെ അല്ലെങ്കിൽ പിന്നെ വലിയ വലിയ ഭീകരതയുടെ പിടിയിലായിരുന്നു എന്നൊക്കെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. താലിബാൻ ടു പോയിൻറ്റ് ഒ എന്നത് റിഫൈൻഡ്, റിഫോംഡ് ആൻഡ് റിജുവിനേറ്റഡ് താലിബാനാണ്. ആ താലിബാനുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാൻ ഇന്ത്യ പഠിച്ചിരിക്കുന്നു. താലിബാൻ്റെ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്താഖി കഴിഞ്ഞ മാസം ഇന്ത്യ സന്ദർശിച്ചതും വിശാലമായ രണ്ടാഴ്ച താമസിച്ചുകൊണ്ട് വിശാലമായ കൂടിയാലോചനകൾ നടത്തിയതുകൊണ്ട് നമ്മൾ മറന്നുപോയിട്ടില്ല.
പ്രതിനിധികൾ ഇവിടെ
അതുകൊണ്ട് ഒരു പുതിയ നയമാണ് പാകിസ്ഥാനെ കൗണ്ടർ ചെയ്യാൻ ലഭിക്കുന്ന ഒന്നാന്തരം അവസരമാണ്. ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും നല്ല ബന്ധം പുലർത്തുകയും പാകിസ്ഥാൻ അമേരിക്കയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകും. തിരിച്ചല്ല, പാകിസ്ഥാൻ അമേരിക്കയുടെ ഖൽബിൽ ഇരച്ചു കയറി ഇടം സ്ഥാപിച്ച ഇടത്ത് നിന്ന് പാകിസ്ഥാനെ പൂർവ്വസ്ഥിതിയിലേക്ക് ഒരു തിരിച്ചു കൊണ്ടുവരിക, ഇതെല്ലാം തന്നെ സാധിക്കണം.
തിരിച്ചു കൊണ്ടുവരിക,
അതുകൊണ്ടാണ് അമേരിക്കയെ പിണക്കാതെ തന്നെ അമേരിക്കയുടെ ശത്രുപക്ഷത്തുള്ള ഇറാനിലെ ചബഹാർ തുറമുഖം, അമേരിക്ക സംശയത്തോടു കൂടി കാണുന്ന അഫ്ഗാനിസ്ഥാൻ, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ഒരു എയർഫീൽഡ് അമേരിക്ക തിരിച്ചു ചോദിച്ചു, അത് കൊടുക്കില്ല എന്ന നിലപാടിലാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാനുള്ള അമേരിക്കൻ നിലപാട് ഇനി പ്രഖ്യാപിക്കാനിരിക്കുന്നതേ ഉള്ളൂ, അത്ര സുഖകരമല്ല. അവരുമായി ബിസിനസ് ചെയ്യുമ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധം ഉലയാതെ നോക്കേണ്ട ഒരു ഞാണിന്മേൽ കളിയാണ് ഇന്ത്യ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പസ്നി തുറമുഖം എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ഈ ചൂണ്ട, നേരത്തെ സൂചിപ്പിച്ച പോലെ പാകിസ്ഥാൻ അമേരിക്കയെ ഹൈജാക്ക് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഈ ചൂണ്ടക്കുളത്തിലേക്ക്, പസ്നി തുറമുഖം എന്ന ചൂണ്ടക്കുളത്തിലേക്ക് അമേരിക്ക വീഴാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വീണ് കഴിഞ്ഞു എന്നാണോ പറയുന്നത്?
അമേരിക്കയ്ക്ക് അത് ചൂണ്ടക്കുളത്തൊന്നുമല്ലല്ലോ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരു കൊമ്പൻ വൻപൻ തിമിംഗലത്തിന് ഈ പള്ളത്തെ പിടിക്കുന്ന ചൂണ്ടയിട്ടാൽ ഒരു തിമിംഗലത്തെ പിടിക്കാനാവില്ല. അപ്പോൾ പാകിസ്ഥാൻ എടുത്ത ചെറിയ ചൂണ്ടയാണ്. പക്ഷേ ഇതിനകത്ത് അമേരിക്കയ്ക്കും അവിടെ ഒരു ഫുട് ഹോൾഡ് ഉണ്ടാകണമെന്ന താല്പര്യമുണ്ട്. അതുകൊണ്ട് ആ ചൂണ്ടയിൽ കൊത്തുന്നു എന്നതിനേക്കാൾ കൂടുതൽ അമേരിക്ക ആഗ്രഹിക്കുന്നു ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗത്തെ നാവിക വ്യോമ താവളങ്ങൾ ഉറപ്പാക്കാൻ അവസരം ലഭിച്ചാലും അമേരിക്ക അത് പാഴാക്കാറില്ല.
അല്ല, അത് ഈ ചൈനയെ ഒഴിവാക്കാനുള്ളൊരു തന്ത്രം കൂടിയാണോ എന്നുള്ളതാണ്.
ആത്യന്തികമായി പാകിസ്ഥാൻ്റെ മുന്നിൽ ഈ ഓപ്ഷൻ ഉണ്ടാകും, ചൈനയെ വേണ്ടി വന്നാൽ ഒഴിവാക്കാം. ഇപ്പം തന്നെ നോക്കൂ, ബലൂചിസ്ഥാനിൽ ചൈനീസ് നിർമ്മാണ തൊഴിലാളികൾക്ക് നേരെ നിരന്തരമായി ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഭടന്മാരുടെ ആക്രമണം ഉണ്ടാക്കാറുണ്ട്. North West Frontier Province, Khyber Pakhtunkhwa മേഖലയിൽ നിരന്തരമായി പാക് താലിബാൻ, അല്ലെ, തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും പാകിസ്ഥാൻ നിർമ്മാണ യൂണിറ്റുകൾക്കെതിരെയും ആക്രമണമാണ്. തികഞ്ഞ അരാജക അവസ്ഥയാണ് പാക് മേഖല, ആ ബോർഡർ മേഖലയിലെല്ലാം തന്നെ, ഈ തോറ ബോറ ഗുഹകളൊക്കെ അടങ്ങുന്ന ആ മേഖലയിൽ തികഞ്ഞ അരാജകത്വം. ഇതിൽ നിന്നെല്ലാം ഒരു മോചനം എന്ന നിലയിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം, നാവിക സൈനിക സാന്നിധ്യം അവിടെ ഉണ്ട് എങ്കിൽ പാകിസ്ഥാൻ ബലമാണ്. അത് മാത്രമല്ല, അമേരിക്ക ആരോടാണ് ഡീൽ ചെയ്യുന്നത്? പാകിസ്ഥാൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോടല്ല, മറിച്ച് മിലിറ്ററി ലീഡർഷിപ്പിനോടാണ്. അവിടെയാണ് ഒരു കാര്യം കൂടി കാര്യത്തിൽ മെൻഷൻ ചെയ്യാതെ ഇത് ചർച്ച പൂർത്തിയാവില്ല. അത് ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ രാജസ്ഥാൻ്റെയും ഗുജറാത്തിൻ്റെയും പാക് അതിർത്തിയിൽ വൻപൻ എക്സസൈസുകളാണ്. തൃശ്ശൂർ എന്ന പദ്ധതി അനുസരിച്ച് ഒരു ത്രിതല എക്സസൈസാണ്, naval, air and land based manoeuvring. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സമഗ്രമായ എക്സസൈസിലേക്ക് നീങ്ങുകയാണ് ഇന്ത്യ. അത് പാകിസ്ഥാനെ വലിയ രീതിയിലാണ് വ്രണം പിടിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വലിയ പ്രതിരോധ നടപടികളാണ് ഒരു യുദ്ധത്തിലേക്കൊന്നും. ഇത് ഫ്ലെക്സിങ് മസിൽസ് എന്ന് പറയും. ഇന്ത്യയുടെ സൈനിക ശേഷി, ആ കോർഡിനേഷൻ, അപ്പോൾ ടാങ്കുകളും കവചിത വ്യാ വാഹനങ്ങളും പിന്നെ മിഗ് വിമാന മിഗല്ലോ ഈ റഫാൽ വിമാന വിമാനങ്ങളും Sukhoi M K I thirty വിമാനങ്ങളും എല്ലാം ചേർന്ന സ്ക്വാഡ്രണുകൾ നിരന്തരം ആ മേഖലയെ കൂട്ടുംപിരി കൊള്ളിക്കുകയാണ്.
റഫാൽ,
സർക്രീക്ക് മേഖല വിവാദ വിഷയമാണല്ലോ. ഈ കച്ച്, റാൺ ഓഫ് കച്ചിൻ്റെ പടിഞ്ഞാറുള്ള ആ മേഖല, അതിൻ്റെ മേൽ, അതിൻ്റെ ചെറിയൊരു ഭാഗത്തിന് മേൽ പാകിസ്ഥാൻ അവകാശം ഉന്നയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ആംഫീബിയൻ ഓപ്പറേഷൻസിനുള്ള സാധ്യത, ഇതെല്ലാം തന്നെ ഇന്ത്യ കാണുന്നു. അവഗണിക്കപ്പെട്ടിരുന്ന ഒരു അതിർത്തി പ്രദേശമാണത്. അവിടേക്ക് കാശ്മീർ അതിർത്തിയും പഞ്ചാബ് അതിർത്തിയും പോലെ അല്ല ഇത്. രാജസ്ഥാൻ ധാർ മരുഭൂമിയുടെ അതിർത്തി, അതുപോലെ തന്നെ റാൺ ഓഫ് കച്ചിൻ്റെ അതിർത്തി, ഈ മേഖലയിലേക്ക് വൻപൻ ശ്രദ്ധ ഇന്ത്യയുടെ വരുന്നു. അത് വെറുതെയല്ല, കറാച്ചി എന്ന പാകിസ്ഥാൻ്റെ തുറമുഖം ഇന്ത്യയുടെ ഉപരോധത്തിലേക്ക് നീങ്ങാൻ ഒരു ഇട വന്നാൽ പാകിസ്ഥാൻ ഒരു ബ്രീതിങ് സ്പേസ് കൂടി വേണം.
അതെ,
അതുകൊണ്ട് സെർച്ച് ഫോർ ഓൾട്ടർനേറ്റീവ്സ് എന്ന രീതിയിലും പാകിസ്ഥാൻ ഇതിനെ കാണുന്നു.
തീർച്ചയായും. കഴിഞ്ഞ ദിവസം ഈ ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ യുദ്ധവിമാനങ്ങളുടെ കാര്യം പറയുമ്പോൾ, കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ദ്രൗപദി മുർമു റഫേലിൽ പറന്നുയർന്ന കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പാകിസ്ഥാൻ നടത്തിയ ഒരു പച്ചക്കള്ളം കൂടി അവിടെ പൊളിഞ്ഞു വീഴുന്നുള്ളതാണ്. ഈ റഫേൽ വിമാനം ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് വെടിവെച്ചിട്ടുവെന്നും അതിനകത്ത് നിന്ന് ശിവാംഗി സിംഗ് എന്ന് പറയുന്ന ഒരു സൈനികയെ പിടികൂടിയെന്ന് ലോകത്തോടാണ് പാകിസ്ഥാൻ വിളിച്ചു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ദ്രൗപദിയോടൊപ്പം ദ്രൗപദി മുർമുവോടൊപ്പം ചേർന്നു നിന്നുകൊണ്ട് ശിവാംഗി സിംഗ് ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു.
ശിവാനി,
അപ്പോൾ പാകിസ്ഥാൻ അവിടെ പറഞ്ഞ ആ ഒരു പ്രചരണവും അതും പച്ചക്കള്ളമാണെന്ന് തെളിയുകയായിരുന്നു.
ഈ ദ്രൗപദി മുർമു എന്ന രാഷ്ട്രപതി വനിതയാണ് നാരീശക്തിയുടെ ഒരു ഒരു സെലിബ്രേഷൻ ഓഫ് വിമൻ പവർ എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമായിട്ടല്ലൊരു വനിതാ പ്രസിഡന്റ് വിമാനത്തിൽ കയറുന്നത്, അല്ലെങ്കിൽ യുദ്ധവിമാനം പറത്തുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു അവസരമുണ്ടായി. മാത്രമല്ല, ഒരു പ്രഥമ പൗര അല്ലെങ്കിൽ പൗരൻ എന്ന് പറയുന്നത് വെറും ഫസ്റ്റ് സിറ്റിസൺ അല്ല, സർവ്വ സൈന്യാധിപ കൂടിയാണ്. കാരണം ഇല്ലേ, കരനാവിക വ്യോമസേനകളുടെ സംയുക്ത സേന അധ്യക്ഷ പദവി കൂടി ജോയിൻറ്റ് ചീഫ് ഓഫ് സ്റ്റാഫ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അത് സിവിലിയൻ കൺട്രോളിലാണ്.
അതെ,
അപ്പോൾ ഈ രാജ്യത്തിൻ്റെ അർപ്പണ മനോഭാവം, ഡിഫൻസിനോടുള്ള സുരക്ഷയോടുള്ള ആ ഒരു മനോഭാവം കൂടി ഡിസ്പ്ലേ ചെയ്യുന്നു. പാകിസ്ഥാനോട് താക്കിയതെന്നുള്ള നിലയിലല്ല, രാജ്യത്തിന് കൊടുക്കുന്ന ഉറപ്പ്, അഷുറൻസ്, അതുപോലെ തന്നെ ലോകത്തിന് മുന്നിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന സിംബോളിക് കാര്യമാണ് പ്രതിഭ പാട്ടീൽ ഈ സുഖോയ്, അത് പറത്തിയിരിക്കുന്ന സുഖോയ് അല്ല, മുൻ പ്രസിഡന്റുമാർ പറത്തിയ സുഖോയ് ആണ് ഇപ്പോൾ പറത്തിയിരിക്കുന്നത് റഫാൽ വിമാനമാണ്.
ഇപ്പോൾ ദ്രൗപദി മുർമു പറഞ്ഞത്.
ദ്രൗപദി മുർമു പറത്തിയിരിക്കുന്നത് റഫാൽ വിമാനമാണ്. അപ്പോൾ റഫാൽ വലിയ വിവാദങ്ങളുടെ ഒരു ഒരു ചുഴി ചുഴലിക്കാറ്റിലായിരുന്നു. അതിൽ നിന്നൊക്കെ മോചനം പ്രാപിച്ച് റഫാൽ എത്രത്തോളം ഓപ്പറേഷൻ സിന്ദൂർ സമയത്തൊക്കെ എത്രത്തോളം പ്രയോജനപ്പെട്ടു എന്നതുകൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്.
അതെ, അല്ല, പാകിസ്ഥാൻ ഒരു മറുപടി കൂടിയല്ലേ, സൈനികമായി ഞങ്ങൾ ശക്തർ തന്നെയാണ് എന്നുള്ളൊരു ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയല്ലേ, ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയല്ലേ.
തീർച്ചയായും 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 അതിനുവേണ്ടി തന്നെയാണ് ഈ എക്സസൈസ് ഈ സമയത്ത് എന്തിന് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഓർമ്മപ്പെടുത്തലാണ്, ഞങ്ങൾ സുസജ്ജരാണ്. അല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാൻ അതിർത്തിയിൽ എന്തിന് സൈനിക അഭ്യാസം? അത് വേറെ എവിടെയെങ്കിലും അംബാലയിൽ നടത്തിയാൽ പോരെ. പ്രതിഭ പിന്നെ ഈ ദ്രൗപദി മുർമു പറഞ്ഞത് അംബാലയിൽ നിന്ന്, ഹരിയാനയിലെ അംബാലയിൽ നിന്നാണ്.
ദ്രൗപദി മുർമു
അവിടെ അല്ലല്ലോ, അല്ലെ മധ്യപ്രദേശിൽ അതിർത്തിയിൽ നിന്ന് മാറി, അങ്ങനെ അല്ലല്ലോ. അതിർത്തിയിൽ തങ്ങൾ സജ്ജരാണ്. ഇത് കറാച്ചിയാണ് ടാർഗറ്റ്.
തീർച്ചയായും. ഏതായാലും സൈനികപരമായും ഡബിൾ സ്ട്രോങ്ങിലാണ് ഇന്ത്യ എന്ന് വെളിപ്പെടുത്തുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഹ്വാനം തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട ഉപരോധം നീക്കുന്നതിനെ തുടർന്ന് അല്ലെങ്കിൽ നീട്ടിവെക്കുന്നതിനെ തുടർന്ന് വലിയൊരു വ്യാപാര ബന്ധം കൂടി ഇന്ത്യക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഈസിയായി അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കാനുള്ളൊരു സാധ്യത കൂടി, അങ്ങനെയുള്ളൊരു അവസരം കൂടി ഒരുങ്ങുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന് തന്നെ വളരെയധികം നന്ദി. Talking Point ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.